വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. നിങ്ങളിനി ഒരു ലാൻഡ് വാങ്ങാൻ പോകുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കൂട്ടുകുടുംബ വ്യവസ്ഥയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങൾ വാങ്ങാൻ പോകുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള മൈനർ അവകാശമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങൾ വാങ്ങാൻ പോകുന്നതെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. സുപ്രീം കോടതിയുടെ പുതിയ നിയമപ്രകാരം മൈനർ അവകാശമുള്ളൊരു പ്രോപ്പർട്ടി അവരുടെ മാതാപിതാക്കൾ മൈനറെ അറിയിച്ചുകൊണ്ടോ അറിയിക്കാതെയോ മറ്റൊരാൾക്ക് വിറ്റ് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സായി മൂന്ന് മാസത്തിനുള്ളിൽ വേണമെങ്കിൽ ഒരു കോടതിയിലും പോകാതെ ആ ഒരു ഡീൽ, ആ ഒരു ഡീഡ് തന്നെ റദ്ദാക്കുവാനുള്ള അവകാശം കൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. ചിലപ്പോൾ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ അത്യാവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ കുട്ടിയുടെ ആവശ്യത്തിന് വേണ്ടിയൊക്കെ തന്നെ ആയിരിക്കാം ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കുന്നത്. പക്ഷേ മൈനർ അവകാശമുള്ള പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് എത്തി മൂന്ന് മാസത്തിനുള്ളിൽ വേണമെങ്കിൽ ആ റൈറ്റുകൾ റദ്ദാക്കി ഒരു കോടതിയിലും പോകാതെ ആ സ്വത്ത് വീണ്ടും സ്വന്തമാക്കാൻ കഴിയും. ഇവിടെ പണി കിട്ടുന്നത് സ്വാഭാവികമായിട്ടും ആ വാങ്ങിയ ബയർക്കാണ്. അയാൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലായിരുന്നെങ്കിൽ ഒരു ഡിഫൻസും അയാൾക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് മൈനർ അവകാശമുള്ള ഭൂമിയാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇനിയൊരു പ്രോപ്പർട്ടി വാങ്ങാൻ പോകുമ്പോൾ അതിൻ്റെ ബി ടി ആറോ അല്ലെങ്കിൽ ആർ ഒ ആറോ ലാൻഡ് ടാക്സോ അല്ലെങ്കിൽ മറ്റോ ഒക്കെ പരിശോധിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഡീഡ് കൃത്യമായിട്ട് ഒരു ലോയറെ കൊണ്ടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാതെ കൊണ്ട് പരിശോധിപ്പിക്കണം. അതിനകത്ത് ഏതെങ്കിലും രീതിയിൽ ഒരു മൈനർക്ക്, അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഒരവകാശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പലപ്പോഴും പല കേസുകളിലും ഈ വിൽപ്പത്ര പ്രകാരം അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് ഡീഡ് പ്രകാരം കൊടുക്കുന്ന വസ്തുവിലൊക്കെ മൈനർ അവകാശം പറഞ്ഞിരിക്കും. ചിലപ്പോൾ മാതാവും പിതാവും ഉള്ളൊരു കുട്ടിയുടെ മാതാവ് മരിച്ചു പോയിട്ടുണ്ടാകാം, ആ കുട്ടി അല്ലെങ്കിൽ രണ്ട് മാതാപിതാക്കൾ മരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ പിതാവ് മരിച്ചു പോയിട്ടുണ്ടാവാം. ഇത്തരം കേസുകളിൽ അവകാശം പറഞ്ഞിരിക്കും. മാതാവിൻ്റെ അവകാശം ആ കുട്ടികൾക്ക് അവകാശപ്പെട്ടാണെന്ന് മനസ്സിലാക്കിയിരിക്കും. കാരണം ഒരു കുട്ടിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഡീഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അത് കുട്ടികൾക്ക് വേണ്ടി രക്ഷാകർത്താക്കളാണ് നോക്കേണ്ടി വരിക. ചില കേസുകളിലെങ്കിലും ഇത്തരം അവകാശങ്ങൾ നിൽക്കെ തന്നെ ചില ആൾക്കാർ ആ വസ്തു വിൽക്കും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യും. കുട്ടികൾക്ക് അറിയണമെന്നില്ല, കുട്ടികളടുത്ത് പറഞ്ഞാൽ അത് മനസ്സിലാവണമെന്നില്ല. പക്ഷേ പ്രായപൂർത്തിയാകുന്നതോടുകൂടി കുട്ടിക്ക് മനസ്സിലാകുകയാണ് ഇത് തൻ്റെ പ്രോപ്പർട്ടിയാണ്, ഇതിങ്ങനെ ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ അത് റദ്ദാക്കി തിരിച്ച് അവകാശം പിടിക്കുവാനുള്ള ഒരു വലിയ പരമാധികാരം കുട്ടികൾക്ക് കിട്ടുകയാണ്. അപ്പോൾ നിങ്ങളൊരു വസ്തു വാങ്ങുമ്പോൾ എല്ലാം ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഈ മൈനർ അവകാശം കൂടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉള്ള സ്വത്ത് പോവും വർഷങ്ങൾക്ക് ശേഷം. മറക്കരുത്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.